ഇപ്പൊ ആശാവർക്കന്മാരുടെ കാര്യം പറഞ്ഞ ഒരു മണിക്കൂർ ജോലി വെച്ച് തുടങ്ങിയിട്ട് അവസാനം വന്ന് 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 പത്ത് മണിക്കൂറും പതിനൊന്ന് മണിക്കൂറും ജോലി ചെയ്താലും വീട്ടിലെത്താൻ കഴിയാത്ത തരത്തിലേക്കായിട്ട് ആരോഗ്യ കാര്യങ്ങളിൽ ഒരു നാടുമായി ബന്ധപ്പെട്ട താഴെത്തട്ടിലെ പ്രവർത്തനങ്ങളെ മുഴുവൻ ക്രോഡീകരിക്കാൻ ഈ സർക്കാരും ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും പറയുമ്പോൾ ഓടി ഓടി നടക്കുന്നവര് ഞങ്ങൾക്കൊരു ലേശം കൂലി ഒന്ന് വർദ്ധിപ്പിച്ച് തരണേ എന്ന് പറഞ്ഞ എന്തിനാ ഇവന്മാരുടെ തടി തട്ടുന്നത്? ഞങ്ങൾക്ക് തരുന്നത് മാസാമാസം തരണേ എന്നൊന്ന് അവർ കരഞ്ഞു പറഞ്ഞ അതെന്തിനാ എത്ര പ്രശ്നമാക്കുന്നത്? ഞാൻ പറയുന്നത് തലമുണ്ടനം ചെയ്തിട്ട് വരെ കരഞ്ഞു പറഞ്ഞിട്ടും മനുഷ്യത്വരഹിതമായി പെരുമാറ്റം നടത്തുന്നവർ, തൊഴിലാളിയോട് നടത്തുന്നവർ, ക്ഷേമ പെൻഷൻ ഈ പറയുന്ന ആളുകളെ അട്ടിമറിക്കുന്ന സ്വഭാവം നടത്തുന്നവർ, അത് അവകാശമല്ല ഔദാര്യമല്ല എന്ന് കോടതിയിൽ പറഞ്ഞ ഒരു സർക്കാരെ കേരളത്തിന്റെ ചരിത്രത്തിലുള്ളൂ. അതിന്റെ തലപ്പത്തിരുന്നത് ഉമ്മൻചാണ്ടിയല്ല, ഈ പറയുന്ന പിണറായി വിജയനാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ? കോടതി കൊടുത്തില്ലേ ചന്ദ്രശേഖരേട്ട? കോടതി കൊടുത്തില്ലേ? അഫിഡവിറ്റ് കൊടുത്തു. ക്ഷേമ പെൻഷൻ അവകാശമല്ല ഔദാര്യമാണെന്ന്. എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ തറവാട്ടിൽ നിർത്തിട്ടാണല്ലോ തരുന്നത്. ജനങ്ങളുടെ നികുതിപ്പണത്ത് തരുന്നത് എങ്ങനെയാ ഇവരുടെ ഔദാര്യമാവുന്നത്? അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അത്തരം ക്രൂരമായ സമീപനങ്ങൾക്ക് നിലമ്പൂരിൽ വോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.